ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേതയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ പോരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി തോറ്റുപോയിട്ടും തോറ്റുപോയില്ല. ഇത് തോൽവി അവളുടേതാണ്. അവൾ ഇവിടെ കാലം കഴിക്കും എൻ്റെ മകൻ്റെ എൻ്റെ മകൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിട്ട്. അതാണ് ഇഷിതയുടെ വിധി എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ പറയുകയാണ് മഞ്ജിമയോട്. എന്ത് നോക്കിയാലും ലാഭം എനിക്ക് തന്നെയാടി എന്നൊക്കെ പറഞ്ഞിട്ടും മഞ്ജിമയ്ക്ക് അതൊന്നും പോരാ. മഞ്ജിമയ്ക്ക് ഇഷിതയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറക്കി വിട്ടേ പറ്റുള്ളൂ. അമ്മ തോറ്റു, പക്ഷെ അമ്മ അത് തൻ്റെ മുന്നിൽ താമസിച്ചു തരില്ല, സമ്മതിച്ചു തരില്ല. ഇഷിത പുറത്തു പോകണമെങ്കിൽ ചിപ്പി അവളെ അമ്മയായിട്ട് വേണ്ട എന്ന് പറയണം, എന്നാലേ കാര്യങ്ങൾ തനിക്ക് അനുകൂലമായിട്ട് നടക്കുകയുള്ളൂ എന്ന് മഞ്ജിമ മനസ്സിൽ പറയുകയാണ്. ഇത് വെച്ച് നേട്ടം ഉണ്ടാക്കാനല്ലേ ഞാൻ നോക്കേണ്ടത്, അതിൻ്റെ രചനയല്ലേ ഞാൻ കാണേണ്ടത്. ഇഷിതയ്ക്ക് മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ടില്ല എന്നറിയേണ്ടത് മറ്റാരുമല്ല, ഇപ്പോഴും മഹേഷിനെ നഷ്ടമായതിൽ പശ്ചാത്തപിക്കുന്ന ആദ്യ ഭാര്യ തന്നെയാണ്. ഇത് ഞാൻ അറിയിച്ചു കൊടുക്കും എന്ന് മഞ്ജിമ മനസ്സിൽ പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് പ്രിയാമണി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരിക. ഓ, പ്രിയാമണി നേരം വെളുക്കാൻ കാത്തിരിക്കുകയായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് സ്വപ്ന വല്ലി വന്നു കേട്ടോ. പ്രിയാമണി ഫ്ലാറ്റിലേക്ക് കയറാൻ തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് സ്വപ്നവല്ലി വന്നിട്ട് ഇമ്മാതിരി ചോദ്യം ചോദിക്കുന്നത്. എന്താ സ്വപ്ന അങ്ങനെ പറഞ്ഞത്? അല്ല, അമ്പലത്തിലേക്ക് ഓടാനേ, അതിന് കളിയാക്കാൻ എന്തിരിക്കുന്നു? എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? അതിനുവേണ്ടി ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു, പൂജകളും വഴിപാടുകളും നടത്തി. അതിന് നിങ്ങളുടെ മനസ്സാ ആദ്യം നന്നാവേണ്ടത്. മനസ്സ് നന്നാവാതെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അതെന്താ സ്വപ്നം അങ്ങനെ പറഞ്ഞത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ പറയണം. മുള്ളും മുനയും വെച്ച് പറയുന്നവരുടെ മനസ്സാ ശരിയല്ലാത്തത്. ഞങ്ങളുടെ മനസ്സ് നന്നാവണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ട് സ്വപ്നവല്ലി ഇവിടുന്ന് പോയാൽ മതി. ഓ പിന്നെ എന്നെ തടഞ്ഞു വെക്കാൻ പോവാണോ? എന്നാ അതെനിക്കൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി പോകാൻ തുടങ്ങുക. പക്ഷേ തടസ്സമായിട്ട് പ്രിയാമണി വന്ന് നിൽക്കുകയും ചെയ്തു. നേർക്ക് നേർപ്പോര് തുടങ്ങിക്കഴിഞ്ഞ പ്രിയാമണിയും സ്വപ്നവല്ലിയും. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഞങ്ങളുടെ മനസ്സ് നന്നാവണമെന്ന് പറയുന്നത് ഞങ്ങളെ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യവാ. പ്രിയാമണിയുടെ മോള് കാട്ടിക്കൂട്ടുന്നത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എഗ്രിമെൻ്റ് വെച്ച് വിവാഹത്തിന് മോളൊരുങ്ങിയ കാര്യമൊന്നും പ്രിയാമണിക്ക് അറിയത്തില്ല അല്ലേ? അതെവിടുത്തെ ന്യായവാ? പ്രിയാമണി ഞെട്ടിട്ടോ. എൻ്റെ മോൻ്റെ കുട്ടിയെ നോക്കാനായിട്ട് എഗ്രിമെൻ്റ് വെച്ചൊരമ്മയൊന്നും വേണ്ട. എൻ്റെ മോനെ നോക്കാനല്ലെങ്കിൽ പിന്നെ എൻ്റെ മോൻ്റെ കൂടെ ജീവിക്കാനല്ലേ പിന്നെ എന്തിനാ മോള് വേഷം കെട്ടി വന്നത്? മോളുടെ മനസ്സ് മറ്റൊന്ന്, എന്നിട്ട് അമ്മ വഴിപാടുമായിട്ട് നടക്കുന്നു. ഇതൊക്കെ കണ്ട് ഞാൻ പറഞ്ഞു പോയതിൽ എന്ത് തെറ്റാ ഉള്ളത്? നിങ്ങളുടെ മോൾ എൻ്റെ വീട്ടിൽ എങ്ങനെ ജീവിക്കുന്നതെന്ന് പുറത്തുള്ളവരറിഞ്ഞ പ്രിയാമണിക്ക് തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റുമോ? ചിപ്പി മോളെ ശം നോക്കിയതിനുള്ള ശമ്പളം തന്നു വിടാനുള്ള ബന്ധം മാത്രമേ നിൻ്റെ മോളുമായിട്ട് ഞങ്ങൾക്കുള്ളൂ. നിങ്ങൾ അങ്ങനെ തന്നെ പറയണം. ഏ ചിപ്പിമോൾ എൻ്റെ മോളെ ഒരമ്മയായി കണ്ട് സ്നേഹിച്ചു പോയി. അമ്മയില്ലാത്ത കുട്ടിയോട് എൻ്റെ മോൾക്കും സ്നേഹമുണ്ടായി.
ചിപ്പിമോളോടുള്ള ഇഷുവിൻ്റെ അടുപ്പം കൊണ്ട് മാത്രമാണ് ആ വിവാഹം നടന്നത്. ഇപ്പം നിങ്ങൾക്ക് പറയാനായിട്ട് കാരണമൊക്കെ ഉണ്ട്, എനിക്കറിയാം. ഇതിനു മുമ്പ് സ്വപ്നവല്ലിയും മഞ്ജിമയും ചേർന്നിട്ട് എൻ്റെ മോളെ കണക്കിന് ദ്രോഹിച്ചിട്ടുണ്ട്. ഒന്നും ഞാൻ മറന്നിട്ടില്ല. അവക്കതിൻ്റെ എന്താവശ്യമുള്ളത്? ഏ ആ കുട്ടി ഓർത്ത് മാത്രമാണ് അവളെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. ഓഹോ, ഇപ്പം അങ്ങനെ ആയില്ലേ? എല്ലാ ഗുണങ്ങളുമുള്ള ഗുണഗണങ്ങളുമുള്ള നിങ്ങളുടെ മോളുടെ ജീവിതം എൻ്റെ മോൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് കളഞ്ഞു. അതല്ലേ പ്രിയാമണി പറഞ്ഞു വരുന്നത്? അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, അതെ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ സ്വപ്നവല്ലി പറഞ്ഞുണ്ടാക്കരുത്. നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടിയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓ, പറയാനുള്ളത് മുഖത്ത് നോക്കി വിളിച്ച് പറഞ്ഞിട്ട് നിലത്ത് കിടന്ന് ഉരുളാൻ നോക്കണ്ട. മനസ്സിലിരിപ്പിതാണെങ്കിൽ പിന്നെ എന്തിനാ അമ്മവേഷം കെട്ടാനായിട്ട് മോളെ അയച്ചത്? മോളുടെ ഭാവി തകരുമെന്ന് അറിയത്തില്ലായിരുന്നോ? ഇത്രയും അഴുക്ക് മനസ്സിൽ വെച്ചിട്ട് ക്ഷേത്രങ്ങളിലിരിക്കുന്ന ദൈവങ്ങളെ കളിയാക്കാനായിട്ട് പൂജ ചെയ്യാൻ പോയിരിക്കുന്നു. നിന്റെ മനസ്സ് നന്നാവണമെന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. എൻ്റെ മനസ്സിൽ ഒരു കളങ്കവുമില്ല. മറ്റുള്ളവരെ പരിഹസിക്കാൻ നടക്കുമ്പോൾ അതിൻ്റെ യോഗ്യത തനിക്കുണ്ടോന്നൊന്ന് നോക്കണം. വലിയ കുടുംബക്കാരാണെന്നൊക്കെ പറഞ്ഞു നടന്നിട്ടേ ഒരു കാര്യമില്ല. മനസ്സിലേക്ക് വെളിച്ചം കൂടി കടത്തി വിട കടത്തി വിടണം. അതെ, വളച്ചൊടിക്കാനായിട്ട് ശ്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പം അതിനെ വളച്ചെടുക്ക വളച്ച് ഞാൻ വളച്ച് വെച്ചതോ വളച്ചെടുത്തതോ ഒന്നുമല്ല, ഒതുക്കി വെച്ചത് പ്രിയാമണിയാ. പ്രിയാമണി ആരോടും പറയാതെ എൻ്റെ മോൻ്റെ കുട്ടിയല്ലേ നിങ്ങൾക്കിപ്പോൾ ബാധ്യതയായിരിക്കുന്നത്. വെറുതെയല്ല മോൾ എഗ്രിമെൻറ്റുമായിട്ട് വന്നത്. ഞങ്ങളുടെ കുട്ടിയെ മടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടങ്ങളൊന്നുമില്ലാതെ നിനക്ക് നിൻ്റെ മോൾക്കങ്ങ് പോകാലോ എന്നൊക്കെ സ്വപ്നവല്ലി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരെ എന്തും പറയാനുള്ള ലൈസൻസ് എടുത്ത നാവുമായിട്ട് നടക്കുന്ന നിങ്ങളോട് സംസാരിക്കാനേ എനിക്ക് മനസ്സില്ല. അവളുടെ ഉള്ളിലിരിപ്പ് പുറത്തു വന്നു. മറ്റൊരുത്തൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് അവളുടെ മോളുടെ ജീവിതം പാഴായി പോയി എന്നല്ലേ അവളിപ്പോൾ പറഞ്ഞത്. എന്ന് സ്വപ്നവല്ലി ഈ പ്രിയാമണി പോയപ്പോൾ നിന്ന് അവിടെ നിന്ന് പുലമ്പുവാണ് കേട്ടോ. എനിക്കറിയാം ഇനി എന്ത് വേണമെന്ന്, എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം. ക്ഷേത്രത്തിൽ പോയ പ്രിയാമണി എന്താ താമസിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് പ്രഭുമാഷ് എന്തായാലും പ്രിയാമണി കയറി വന്നപ്പോൾ മോന്ത് വീർപ്പിച്ചാട്ടോ. എന്താ പ്രിയാമണി ഏ മുഖം വല്ലാതിരിക്കുന്നത്? രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയതിനെ ഒരു ഗുണവും ഇല്ലാണ്ടായി, അത് തന്നെ കാരണം. എന്തു പറ്റി? മുഖത്ത് ശാന്തിയും സമാധാനവും കാണേണ്ടതിന് പകരം എന്താ പ്രശ്നം? ക്ഷേത്രത്തിൽ പോയതിന് ഫലമില്ലാതായിന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിന് താനെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഈശ്വരൻ്റെ എന്തെങ്കിലും അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ എത്തിയപ്പോൾ അതില്ലാണ്ടായി. അപ്പം പ്രശ്നം ഫ്ലാറ്റിൽ തന്നെയാണല്ലേ? മുഖം വീർപ്പിച്ച് നിൽക്കാതെ കാര്യം പറ. മനസ്സമാധാനത്തോടെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ദുർമുഖമായിട്ട് സ്വപ്നവല്ലി മുന്നിൽ വന്ന് നിൽക്കുന്നു. വെളുപ്പിനെ ക്ഷേത്രത്തിലേക്ക് ഓടിപ്പോയോ എന്ന് പരിഹാസത്തോടെ ഒരു ചോദ്യം. അപ്പം രണ്ടുപേരും ഒരസിയോ? ആ, രണ്ട് വീട്ടിലും സമാധാനക്കേടല്ലേ ഉണ്ടായിരിക്കുന്നത്. ഞാൻ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പൂജയും വഴിപാട് നടത്തിയത്. ഹാ, നല്ല വാക്ക് കേൾക്കാൻ കൊതിച്ച് എന്നോട് എന്താ പറഞ്ഞെന്നറിയാവോ? ആദ്യം മനസ്സ് നന്നാവണമെന്ന്. എൻ്റെ മനസ്സേ, നമ്മുടെ മനസ്സ് അത്രയ്ക്ക് ചീത്തയാന്നല്ലേ സ്വപ്നം പറഞ്ഞത്. അയ്യോ, സ്വപ്നം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നോ? ശുദ്ധമായ വിവരക്കേട് തന്നെയാണ്. ഞാനകത്ത് തകർന്നു പോയി മാഷെ. എന്നോട് അങ്ങനെയൊക്കെ സംസാരിക്കാൻ സ്വപ്നത്തിന് എന്ത് യോഗ്യതയാ ഉള്ളത്? നമ്മൾ എന്താ സത്യത്തിനും നീതിക്കും നിരക്കാത്തത് ചെയ്യുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല പ്രിയാമണി. കേൾക്കുന്നവരുടെ ചിന്താഗതി പോലെയാണ് പലതും കാണുന്നത്.
അതെ, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് മാത്രമാണോ ഞാൻ പ്രാർത്ഥിക്കുന്നത്? അവൾക്കുണ്ടാകുന്ന ഈശ്വര കൃപ അവളുടെ ഭർത്താവിനും കിട്ടത്തില്ലേ? എൻ്റെ മനസമാധാനം തല്ലിക്കെടുത്താൻ വന്നതാണ് ആ സ്വപ്നവല്ലി. അപ്പം സ്വപ്നവല്ലിയെ കാണുമ്പോൾ ഇനി പ്രിയാമണി വഴിമാറി പോയാൽ മതി. സ്വപ്നത്തിന് ആരെപ്പറ്റിയും എന്തും പറയാം, നമുക്കതിന് പറ്റുമോ? ഏ ആ നിലയ്ക്ക് ഒഴിഞ്ഞു പോവുകയല്ലാതെ സംസാരിക്കാൻ നിന്ന് കൊടുക്കരുത്. അതിന് ഞാൻ പറയാത്ത കാര്യം പറഞ്ഞ രീതിയിലാണ് ഇപ്പം പറയുന്നത്. ചിപ്പിയെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം ബലി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു അത്രേ. സ്വപ്നം തന്നെ ഓരോന്നും പറഞ്ഞ് അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പം മനസ്സിലായില്ലേ? സ്വപ്നവല്ലി അറിയാലോ, പിന്നെന്താ? നീ ഇനിയൊരു പ്രശ്നത്തിനും പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പേടിച്ച് നടക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഈ കല്യാണം കൊണ്ട് നഷ്ടം വന്നിരിക്കുന്നതേ നമ്മുടെ മോൾക്കും നമുക്കും മാത്രമാണ്. അവർക്കെന്താ നഷ്ടം? ഹാ, ശമ്പളം മേടിച്ച് പോകാമെന്ന ഒരു പണിയാ നമ്മുടെ മോള് ചെയ്തേന്ന് ചിപ്പി മോളുടെ അമ്മയായിട്ട് അഭിനയിച്ചത്. അതിനാ നമ്മുടെ മോള് എഗ്രിമെൻറ്റ് വെച്ചേന്ന്. അപ്പോഴേക്ക് പ്രഭുമാഷ് പറഞ്ഞു, ഇതൊക്കെ പറയാൻ സ്വപ്നത്തിന് അവസരം ഉണ്ടാക്കി കൊടുത്തത് നമ്മുടെ മോളാണെന്ന കാര്യം നീ മറക്കരുത്. അതെ, ഇഷുവിന് വേണ്ടത് ചിപ്പിമോളെയായിരുന്നു, ഇതൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അതിനുവേണ്ടി മാത്രമാണ് മഹേഷുമായിട്ട് അവളുടെ വിവാഹം നടന്നതും. ചിപ്പിമോൾക്ക് ഒരമ്മയെ കിട്ടിയത് ഭാഗ്യമാണെന്നല്ലേ സ്വപ്നവല്ലി കരുതേണ്ടത്. ഈ ഇഷുവിന് ഇത്രയ്ക്ക് തരം താഴ്ത്തി പറയേണ്ട കാര്യമുണ്ടോ സ്വപ്നവല്ലിക്ക്? മാഷ് എന്തൊക്കെ പറഞ്ഞാലും സങ്കടത്തിൽപ്പെട്ടിരിക്കുന്നത് നമ്മളാ. മഹേഷും ഇഷു എങ്ങനെ ജീവിച്ചാലും ഹാ അവർക്കെന്താ? ഏ അല്ല, സ്വപ്നവല്ലിക്ക് എന്താണെന്നറിയാവോ? അഹങ്കാരം. എനിക്ക് മനസ്സിലായി. അതെ, അവർക്ക് രണ്ട് പേരക്കുട്ടികളുണ്ട്, അതിൻ്റെ അഹങ്കാരമാണ്. മഹേഷിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഏ നമുക്കതില്ലല്ലോ. അതുകൊണ്ടാണ് അവർ ഈ കുണു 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 എന്ന് പറയുന്നത്, അഹങ്കാരം കൊണ്ട്. ഇഷു ഒഴിഞ്ഞു പോയാലും അവർക്കൊന്നും ഇല്ലാത്ത രീതിയിൽ അവർ ഒരു കുഞ്ഞിന് വേണ്ടി ഞാനിങ്ങനെ ധൃതി പിടിക്കുന്നത് ഭർത്താവിൽ അവൾക്കൊരു അധികാരം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അതുണ്ടാക്കിയെടുക്കാൻ നമ്മുടെ മോൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ വിഡ്ഢികളായി പോകുന്നത് നമ്മൾ തന്നെയായിരിക്കും, നമ്മുടെ മോളായിരിക്കും. മാഷത് ഓർത്തു വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി സങ്കടപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. പ്രിയാമണിയുടെ സങ്കടവും ആഴ അതിൻ്റെ ആഴമൊക്കെ പ്രഭുമാഷിന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പ്രിയാമണി പൊട്ടിത്തെറിക്കുന്ന പോലെ പ്രഭുമാഷിന് പൊട്ടിത്തെറിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും മഞ്ജിമ റെഡിയായി ഇറങ്ങി വരികയാണ്. അമ്മേ എന്ന് വിളിച്ചു. അല്ല, അമ്മ എവിടെയാച്ചാ എന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന രാമനാഥനോട് ചോദിക്കുക. രാമനാഥൻ പറഞ്ഞു, ആ പുറത്തേക്ക് പോകുന്ന കണ്ടു. നീ ഇതെവിടെയാ അങ്ങോട്ട് പോവാ? അതെ, ഞാനിവിടെ ഇരുന്ന എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമോ? കൈലാസേട്ടൻ്റെ കുറച്ച് ബാധ്യത തീർക്കാനുണ്ട്. ആരുടെ കയ്യിൽ നിന്നെങ്കിലും കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്യണം. അതിന് നീ ചെന്ന് ചോദിച്ചാൽ പൈസ ആരെങ്കിലും എടുത്തു തരുമോ? ഏ നിനക്ക് ജോലി കൂലി വല്ലതും ഉണ്ടോ? നിൻ്റെ ഭർത്താവിൻ്റെ കയ്യിലിരിപ്പറിയുന്ന ആരെങ്കിലും തരുമോ? വീട്ടുകാരെയും നാട്ടുകാരെയും നാട്ടുകാരെയും പറ്റിച്ച് പോലീസിൽ പിടികൊടുക്കാതെ നടക്കല്ലേ? അപ്പോൾ മഞ്ജിമ പറഞ്ഞു, ഇവിടെ ആർക്കും എന്നെ സഹായിക്കാൻ പറ്റില്ലല്ലോ. അയ്യോ, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. അവന് കൊണ്ടുപോയി ദൂർത്തടിക്കാനായിട്ട് ഇനി ആരുടെ കയ്യിലും പൈസയില്ല, അതിന് മോഹിക്കുകയും വേണ്ട. എന്താ പിന്നെ മിണ്ടാതിരിക്കണം, ഞാൻ എൻ്റെ വഴി നോക്കിക്കോളാം. എടി, ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് എത്ര രൂപ നീ വാങ്ങിച്ചുകൊണ്ട് പോയി? ഇഷിത തന്ന ലക്ഷങ്ങളെക്കുറിച്ച് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? ഏ നീ ഓർക്കുന്നുണ്ടോ?
എന്നിട്ട് അവളെ തന്നെ അവൻ പിന്തുടർന്ന് ദ്രോഹിക്കുകയല്ലേ ചെയ്തത്. നിന്നെപ്പോലും ഈ വീട്ടിൽ കയറ്റരുതെന്ന് വിചാരിച്ചതാ ഞാൻ. ഹാ, സ്വപ്നവല്ലി അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചു. എന്ത് ചെയ്യാനാ, ഭർത്താവിനെ സുഖിക്കാനായിട്ട് അവൾ കാശ് പിരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. നാണം ഉണ്ടോടി നിനക്ക്? എൻ്റെയോ മഹേഷിൻ്റെ പേര് പറഞ്ഞു പോകരുത്. അതിന് ഇനി ഞാൻ എരക്കേണ്ടി വന്നാലും നിങ്ങളുടെ മുന്നിൽ കൈനീട്ടില്ല എന്ന് അച്ഛനോട് പറയുകയാണ് മഞ്ജിമ. പോയി എരക്കടി, റോഡ് നീളെ പോയി നീ എരക്ക്, അത് തന്നെയാകും നിൻ്റെയൊക്കെ അവസ്ഥ. വീട്ടുകാർ തന്ന സ്വത്തും പണ്ടങ്ങളും അവൻ വിട്ടു തൊല വിറ്റ് തൊലച്ചതിൽ അവൾക്കൊരു ഖേദവുമില്ല. ഇനി അവനെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. സ്ത്രീകൾക്കിടയിൽ ഇങ്ങനെയുണ്ട് ചില ജന്മങ്ങൾ. ഭർത്താവ് എന്ത് കാട്ടിക്കൂട്ടിയാലും കണ്ണടച്ചങ്ങോട്ട് വിശ്വസിച്ചോളും. അതാണ് സ്വ അപ്പോഴാണ് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നത്. ദേഷ്യപ്പെട്ട് കതകും തുറന്ന് കയറി വരിക. ഇതിൽ കൂടുതൽ അപമാനം എനിക്കിനി വരാനില്ല എന്നും പറഞ്ഞ്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത് എന്ന് രാമൻ. രാമൻ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? നിന്റെ മോളെ ഇറക്കാൻ പോകുന്ന കാര്യമല്ലേ? അതൊന്നും അല്ല, പ്രിയാമണി എന്നെ നാണം കെടുത്തി വിട്ടു. അത് വല്ലോ രാമൻ അറിയുന്നുണ്ടോ? രാമൻ അറിയണോ? എന്തൊരു നാവാ അവൾക്ക്. എൻ്റെ ദൈവമേ, ആർക്കെങ്കിലും പറഞ്ഞു നിൽക്കാൻ പറ്റുമോ? കഴുത്തിന് ചുറ്റും നാവാ. താഴെ വെച്ച് ഫൈറ്റ് ഉണ്ടായി കാണും. പ്രിയാമണിക്ക് കണക്കിന് കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് കുറ്റം പറയുന്നതെന്ന് ആർക്കും അറിയില്ലാത്തത്. ആരുടെ നാവിനാ നീളം കൂടുതലെന്ന് അനുഭവസ്ഥർക്കറിയാം എന്ന് രാമനാഥൻ പറഞ്ഞപ്പോൾ മഞ്ജിമ ചോദിച്ചു, അമ്മയോട് അവരെന്താ പറഞ്ഞത്? പ്രിയാമണിക്ക് അവരുടെ മോളെ തിരിച്ചു കിട്ടണമെന്ന്. ഓ, ഡിവോഴ്സ് വേണമെന്ന് വീണ്ടും പറഞ്ഞോ? ഏ, ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? ഇവിടെ ആരെയും അവരുടെ മോളെ പിടിച്ചു വെച്ചിട്ടുണ്ടോ? അമ്മയ്ക്ക് ചോദിക്കത്തില്ലായിരുന്നോ? രാമനാഥൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കും മഞ്ജിമേ, ആരേലും എന്തേലും പറഞ്ഞാൽ അതീ പിടിച്ച് കീറിക്കോളും. അതെ, പ്രിയാമണി എന്താ സ്വപ്നത്തിനോട് പറഞ്ഞത്? പെരുപ്പിച്ച് പറയാൻ നിൽക്കണ്ട. ഹാ, അവൾ പറഞ്ഞത് ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് അവളുടെ മോളുടെ ജീവിതം പാഴായി പോവാണ് എന്നാ പറഞ്ഞത്. പ്രിയാമണി എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് രാമൻ പോയി ചോദിച്ചേ, ചെന്ന് പോയി ചോദിക്കേ. അവർക്ക് ഇപ്പോഴാണോ അത് തോന്നേണ്ടത്? ഇഷിതയ്ക്കൊരു അമ്മയാവാൻ കഴിയില്ല എന്ന് അറിഞ്ഞു വെച്ചിട്ടല്ലേ മഹേഷുമായിട്ടുള്ള കല്യാണത്തിന് ഇറങ്ങി പുറപ്പെട്ടത്? ഏ, എന്നിട്ട് ഇപ്പോൾ അവരെങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ? പോരാത്തതിന് മോള് തന്നെ എഗ്രിമെൻറ്റും വെച്ചു, മഹേഷിൻ്റെ ഭാര്യയാകാൻ പറ്റില്ല എന്ന്. എല്ലാം ചെയ്തു വെച്ചിട്ട് പഴി നമ്മൾ കേൾക്കണോ? ഇതെവിടത്തെ ന്യായം? ഇതമ്മ വിട്ടുകൊടുക്കാൻ പാടില്ല, അവരുടെ വാ മൂടി കെട്ടണം. ഒരിക്കലും പ്രിയാമണി അങ്ങനെയൊന്നും പറയില്ല. അവർ സ്വന്തം മോളെ കുറ്റപ്പെടുത്തുള്ളൂ. അതുപോലും മനസ്സിലാക്കാതെ അമ്മയും മോളും വാളെടുത്ത് വെളിച്ചപ്പാട് തുള്ളരുത്. ഹാ, രാമൻ ഇതേ പറയുള്ളൂ. ഹാ, എനിക്കറിയാം എന്നൊക്കെ സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ ഞാനിത് അവിടെ പോയി ചോദിച്ച് പ്രശ്നം വലുതാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. മകളുടെ ഭാവി ഓർത്ത് ഒരമ്മയ്ക്ക് പല ആവലാതികളും ഉണ്ടാകും. അത് നമ്മുടെ നേരെയാണെന്നോർത്താൽ തിരുത്തി തരാൻ പ്രയാസ. ഓ, ഇപ്പൊ പ്രിയാമണിയുടെ മോള് യോഗ്യതയുള്ളവള് അല്ലേ? ഹാ, എന്തിനാ അവള് രണ്ടാം കെട്ടുകാരൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ കുഞ്ഞിനെ നോക്കി ജന്മം തീർക്കണം? ഇതാണ് പ്രിയാമണി ചോദിക്കുന്നത്. പ്രിയാമണിയുടെ ഈ ചോദ്യമാണ് ഇനി പലരും പറഞ്ഞു തുടങ്ങാൻ പോകുന്നതും. എനിക്കത് കേൾക്കുമ്പോൾ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാ എന്ന് പറഞ്ഞ് സ്വപ്നം അകത്തേക്ക് കയറി പോവാണ്.
ഹാ, അച്ഛൻ അവരുടെ പക്ഷം പിടി പിടിച്ച് വാദിക്കുന്ന ആളല്ലേ, അച്ഛൻ തന്നെ പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് മഞ്ചിമ ഇറങ്ങിപ്പോയി. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്നറിയാതെ ഇങ്ങനെ വെട്ടിലായി നിൽക്കുന്നത് പാവം രാമനാഥൻ തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് ചിപ്പിമോളാണ് കേട്ടോ. ചിപ്പിമോളുടെ തലമുടിയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ് ഇഷിത. ഇതിനിടയ്ക്ക് കണ്ണാടിയിലൂടെ ചിപ്പിമോൾ ഓരോ കോപ്രായമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് മഹേഷ് കയറി വരുന്നത്. കഴിഞ്ഞില്ല ഒരുക്കം? മതി അമ്മേ, ഒന്ന് വിടാൻ പറ ഡാഡി. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പൗഡറൊക്കെ ഇടിപ്പിക്കുകയാണ്. ഇനി ഡാഡി പറഞ്ഞേ, മോളെങ്ങനെയുണ്ട്? എൻ്റെ മോൾക്ക് എന്തിനാ ഒരുക്കം, ഇവള് ചിപ്പിയല്ലേ, സ്വർണ്ണ ചിപ്പി എന്ന് മഹേഷ്. ഇനി അമ്മയെ ഞാൻ ഒരുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ ഒരുക്കുകയാണ് ചിപ്പി മോള് പൗഡറൊക്കെ ഇട്ടെ. മോളമ്മയെ എങ്ങനെ ഒരുക്കിയാലും അതുമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവേ. അല്ല, മോൾക്ക് സ്കൂളിലൊന്നും പോകണ്ടേ എന്ന് മഹേഷ് ചോദിച്ചപ്പോൾ ഞാൻ അമ്മയെ ഒരുക്കുന്നത് കണ്ടില്ലേ, അതുകൊണ്ടല്ലേ നിന്റെ ഡാഡി ചോദിച്ചത്. അതേ ഡാഡിക്ക് കുശുമ്പ് വന്നിട്ടാ, അതല്ലേ അമ്മ പറഞ്ഞത് എന്നിഷിത. അമ്മ മോളെ ഒരുക്കി സുന്ദരിയാക്കി, ഇപ്പം മോൾ അമ്മയെ ഒരുക്കി സുന്ദരിയാക്കുന്നു. ഡാഡി ആരൊരുക്കി തരും? ഡാഡിമാർക്ക് എന്താ ഒരുങ്ങാൻ പാടില്ലേ? പിന്നെ ഡാഡിമാരായി വേണം കഴിഞ്ഞാൽ വേണം കൂടുതൽ ഒരുങ്ങാൻ, അല്ലെങ്കിൽ അങ്കിൾ വിളി കൂടി കേൾക്കേണ്ടി വരുവേ എന്ന് പറഞ്ഞ് അപ്പം മഹേഷ് ഇഷിതയെ ഒരു കള്ളനോട്ടം ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. അതെ, സ്കൂളിൽ പോകാൻ സമയമായി, ഇപ്പം പോയാൽ സ്കൂൾ ബസ്സിൽ പോകാം, അല്ലെങ്കിൽ അമ്മ കൊണ്ടുവിടേണ്ടി വരും. ഡാഡി ഒരുക്കാൻ മടിച്ചിട്ടല്ലേ ചിപ്പി മോൾ എസ്കേപ്പ് ആവുന്നത്? അതെ, ഡാഡിയെ അമ്മ ഒരുക്കി സുന്ദരനാക്കി തരും. അമ്മേ ഡാഡി ഒരുക്കണം കേട്ടോ. അതിനിപ്പോൾ എന്താ, എന്തായാലും ചിപ്പി അങ്ങ് ഇറങ്ങിപ്പോയി. അവള് പോയി. ഡാഡിയുടെ ഇതുവരെ ഇല്ലാത്ത ആവശ്യം കേട്ടാ അവൾ എന്ത് ചെയ്യും? അവള് ജോലി നിന്നെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ, എന്നാ ഓഫീസിലേക്ക് ഞാൻ ഒരുക്കി വിടാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഇഷിത എഴുന്നേറ്റു. ഈ സുന്ദരനെ ഞാൻ എങ്ങനെ ഒരുക്കേണ്ടത്? ഞാൻ ഒരുക്കിയാൽ എങ്ങനെയാണെങ്കിലും ഭംഗിയാവില്ല. ഞാൻ ഒരുക്കിയ ഈ ഭംഗി പോയി പോവുള്ളൂ. അല്ല, മോള് പറഞ്ഞതല്ലേ, ഇരുന്ന് തന്നേക്കാം, എങ്ങനെ ഒരുക്കിയാലും വേണ്ടില്ല. ഞാൻ റെഡിയാക്കി വിട്ടാൽ അതുപോലെ ഓഫീസിലേക്ക് പോവോ? ആ, എന്താ സംശയം, പോകാം. എന്നാ കണ്ണടയ്ക്ക. എന്താ സ്ഥലം വിടാനാണോ ഭാവം? അല്ലല്ല, ഒരുക്കാൻ തന്നെയാ ഭാവം. അങ്ങനെ നമ്മുടെ ഇഷിത ഒരു മറുക് കൂത്താനായിട്ടുള്ളൊരു സംഭവമൊക്കെ പതുക്കെ എടുത്ത് ഒരു മറുക് കൂത്തുകയാണ് കേട്ടോ. അതെ, ഇനി കണ്ണുതുറന്ന് നോക്കിയേ. അപ്പോൾ ഇവൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും കവളത്തൊരു മറുക്. അയ്യേ, ഇതെന്താ? അതെ, കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഈ മുഖത്ത് ചെയ്യാനേ ഇത് മാത്രമേ ഉള്ളൂ, ആരും മോഹിച്ച് നോക്ക പോകാതെ നോക്കണ്ടേ എന്ന് ഇഷിത പറഞ്ഞത് മഹേഷ് ഒന്ന് ചിരിക്കുക കേട്ടോ. രണ്ടുപേരും കൂടെ പുഞ്ചിരിച്ച് പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഒരു പാട്ടിൽ ഇവർ നേരത്തെ കണ്ട കാര്യങ്ങളും ഒരുമിച്ച് ജീവിച്ച് തുടങ്ങിയ കാര്യങ്ങളും രണ്ടുപേരുടെയും ആ ഒരു നല്ലൊരു യാത്രയാണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രിയാമണിയും സ്വപ്നമൊക്കെ ഉരസിയ കാര്യമൊക്കെ മക്കളോട് രാമനാഥൻ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും രണ്ടിലൊരാൾ നാവടക്കാതെ ഒന്നും ആവൂല. എൻ്റെ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എൻ്റെ അമ്മയെ അമ്മയല്ലാതാക്കിയത് ഞാൻ തന്നെയാണ് എന്ന് ഇഷിത പറയാ കേട്ടോ. പിന്നെ കാണിക്കുന്നത് രചന രചനയുടെ വീട്ടിലേക്ക് മഞ്ജിമ ചെല്ലുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയുക. ഓഹ്, എന്തായാലും രചനയ്ക്ക് സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.